നെല്ലിത്തറ സ്വാമി രാംദാസ് സ്മാരക സരസ്വതി വിദ്യാമന്ദിരിൽ ധനുമാസ തിരുവാതിരയോടനുബന്ധിച്ച് സപ്തശക്തി സംഗമം സംഘടിപ്പിച്ചു.
ആനന്ദാശ്രമ കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ദിവ്യ സംഗമം ഉദ്ഘാടനം ചെയ്തു.
നെല്ലിത്തറ സ്വാമി രാംദാസ് സ്മാരക സരസ്വതി വിദ്യാമന്ദിരിൽ ധനുമാസ തിരുവാതിരയോടനുബന്ധിച്ച് സപ്തശക്തി സംഗമം സംഘടിപ്പിച്ചു. ആനന്ദാശ്രമം കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ദിവ്യ സംഗമം ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ പവർഫുൾ ആയിട്ടുള്ള കുഞ്ഞുമക്കളല്ലേ? നമ്മളെ എംപവർ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? നിങ്ങൾ ജനിച്ചു, കുഞ്ഞായി, യുവതിയായി, കല്യാണം കഴിച്ചു, കുട്ടിയായി, 10 മാസം ഒരു കുഞ്ഞിനെ വയറ്റിൽ ചുമന്ന് പ്രസവ വേദന നൊന്ത് പ്രസവിക്കുന്ന സ്ത്രീയാണ്. നമ്മുടെ കുഞ്ഞിനെ ഒരാൾ തൊട്ടാൽ നമ്മുടെ ഉള്ളിൽ നിന്നുള്ള ആ വിഗർ പുറത്തേക്ക് വരില്ലേ? വരും. ഏതൊരു അമ്മയായാലും ഏതൊരു സ്ത്രീയായാലും നമ്മുടെ കുഞ്ഞിനെ ഒരു മോശമായ രീതിയിൽ നോക്കിയോ അവരെ ഒന്ന് തൊട്ടാലോ നമ്മുടെ ഉള്ളിൽ നിന്നുള്ള ആ സ്ത്രീത്വം അല്ലെങ്കിൽ ആ ദൈവികത, നമ്മളിൽ നിന്നുള്ള പവർ, ആ വിഗർ പുറത്തേക്ക് വരും. സ്ത്രീകൾ ഓൾറെഡി എംപവേർഡ് ആണ്. സ്ത്രീകൾ ഓൾറെഡി ശക്തിയുള്ളവരാണ്. പക്ഷേ ഇന്ന് സമൂഹം സ്ത്രീകളെ കാണുന്ന രീതിയിലാണ്, സമൂഹം സ്ത്രീകളോടുള്ള വീക്ഷണത്തിലാണ് ഉള്ള പ്രശ്നം. സ്ത്രീ ശാക്തീകരണത്തിലൂടെ സമൂഹ ശാക്തീകരണവും കൂടെ നടക്കേണ്ട ഒരു കാര്യമാണ്. എന്നാൽ മാത്രമേ നമ്മളൊന്ന് ഉദ്ദേശിക്കുന്ന സ്ത്രീ ശാക്തീകരണം ഒരു പൂർണ്ണ അവസ്ഥയിലേക്ക്, ഒരു ദീപ്തമായ ഒരു അവസ്ഥയിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞ പോലെ ഝാൻസി റാണിയും റാണി ലക്ഷ്മിബായും ഉണ്ണി ആർച്ചിയും ഇന്ദിരാഗാന്ധിയും ഒക്കെ ഉണ്ടായ നാടാണ് നമ്മുടേത്, അല്ലേ? എന്തോ കാരണങ്ങളാൽ, പല കാരണങ്ങളാൽ സ്ത്രീകൾ നാല് ചുമരുകളുടെ അകത്ത് പെട്ടിട്ടുണ്ടായിരുന്നു ഒരു കാലത്ത്. പുരുഷന്റെ സഹായമില്ലാതെ, പുരുഷന്റെ തുണയില്ലാതെ ജീവിക്കാൻ പറ്റുന്ന പല സാഹചര്യങ്ങൾ നമുക്ക് മുമ്പുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അതിൽ നിന്നൊക്കെ സ്ത്രീ മാറി വരികയാണ്.
സമൂഹത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ലഹരിയുടെ ലോകത്തിൽ നിന്നും സമൂഹത്തെ മോചിപ്പിക്കാൻ കുടുംബം എന്ന സങ്കല്പത്തിന് സവിശേഷ പ്രാധാന്യമുണ്ടെന്നും കുടുംബ ബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കാനാണ് ഓരോ ആഘോഷങ്ങളും സംഘടിപ്പിക്കേണ്ടതെന്നും അവർ പറഞ്ഞു. ഭാരതീയ വിദ്യാനികേതൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി അംബിക അരവിന്ദ് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ഭവ്യ അതിഥികളെ പരിചയപ്പെടുത്തി. വിവിധ സെഷനുകളിലായി കുടുംബ പ്രബോധൻ, പരിസ്ഥിതി, ഭഗവത്ഗീതയും സപ്തശക്തിയും എന്നീ വിഷയങ്ങളിൽ അംബിക അരവിന്ദ്, ലക്ഷ്മി മൂലക്കണ്ടം, രുക്മിണി ടീച്ചർ എന്നിവർ ക്ലാസുകൾ നയിച്ചു. കുട്ടികളുടെയും അമ്മമാരുടെയും തിരുവാതിര, മാതൃപൂജ എന്നിവയും അരങ്ങേറി.
തയോർഹിതം സമേന നശ്യേന നശ്യേ സർജന മാതൃപാദസ്മരണേന ഭക്തിസമം പുണ്യം നശ്യേ സർവദു.
നമ്മുടെ അമ്മയോടുള്ള എല്ലാ സ്നേഹവും ബഹുമാനവും.
ദേവിക Gangadharan സ്വാഗതവും സന്ധ്യ കെ നന്ദിയും പറഞ്ഞു.
Help us to move forward. Welcome, ma'am. നമ്മുടെ പരിപാടിയുടെ
News bureau, Kanhangad.